ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ മുതലുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അന്നേരം നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ വീട്ടു ജോലികളും വിശേഷങ്ങളും ഒക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമ്മുടെ അപ്പൂസ് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരം രാവിലെ ഇങ്ങനെ ചേട്ടൻ കൊണ്ടുവിടും, വൈകിട്ട് വിളിച്ചുകൊണ്ട് വരും. അന്നേരം അങ്ങനെ പോയി കേട്ടോ. ടിനോപ്പന് ഇന്ന് പോയിട്ടില്ല, ഇവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രാവിലെ ഞാൻ ചപ്പാത്തി മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പൂസ് അത് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അത് ഞാനത് ഉണ്ടാക്കുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ നേരത്തെ ആ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്, തീയൊക്കെ ഒന്ന് കത്തിച്ച്. അന്നേരം ഇപ്പം നല്ല ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തീയൊക്കെ പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം മഴയുണ്ടായിരുന്നു, ഇപ്പം 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. അന്നേരം ആദ്യം തീയൊക്കെ ഒന്ന് കത്തി വന്നതാണ്. അപ്പം ഞാനെടുത്ത് ആ കലം പെട്ടെന്ന് വെച്ചു. അന്നേരം ഒന്ന് കെട്ട് കേട്ടോ. അന്നേരം ഞാൻ പിന്നെ എടുത്ത് അത് കലമെടുത്ത് മാറ്റിയിട്ട് വീണ്ടും തീയൊക്കെ നല്ലവണ്ണം ഒന്ന് കത്തിച്ചിട്ട് വീണ്ടും എടുത്ത് വെച്ച് കേട്ടോ. അന്നേരം നമ്മുടെ ഇപ്പുറത്തെ ആ പുക കുഴലിൽ കൂടെ പുക നമ്മൾ തള്ളി വിട്ടില്ലെങ്കിൽ പുക ഇങ്ങനെ വരും. അന്നേരം ഞാൻ പിന്നെ പുകയൊക്കെ ഒന്ന് അങ്ങോട്ട് തീയൊക്കെ കൊടുത്ത് പുക പോകാൻ വേണ്ടി തീയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ഒന്ന് തീ കത്തിക്കുവാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തീ കത്തിച്ചിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിങ്ങനെ കെട്ട് കിടക്കും. എന്നാലും നല്ല കനലൊക്കെ കാണും കേട്ടോ. അങ്ങനെ തന്നെ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് രാവിലെ ചോറിനുള്ള വെള്ളം അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഇന്ന് നമുക്ക് ഒത്തിരി ജോലിയുള്ള ദിവസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോലി മീൻസ് നമുക്ക് ഇന്ന് ഒന്ന് നാല് പുറം ഒന്ന് തൂത്തുവാരി ഒന്ന് തീയൊക്കെ ഇടണം. കുറച്ച് ദിവസമായി ബാക്ക് സൈഡിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് കേട്ടോ. അന്നേരം ഞാൻ അവിടെ ഒന്നും നിങ്ങളെ കാണിക്കുന്നില്ല. അങ്ങനെ ഞാൻ മുറ്റത്തോട്ടിറങ്ങി നമ്മുടെ പൂ നിൽക്കുന്നുണ്ട്. ഈ വയലറ്റ് പൂവ് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം നല്ലവണ്ണം അങ്ങ് മുറ്റം നിറയെ ഈ ചെടിയായിട്ട് പൂ ഇങ്ങനെ പിടിച്ച് കിടക്കുകയാണ്. ആരൊക്കെയോ എന്നോട് ഇതിൻ്റെ കമ്പ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അഡ്രസ്സ് ഇല്ലാതെ ഞാൻ എങ്ങനെ അയച്ചു തരാനാ? അന്നേരം ഞാൻ ആർക്ക് വേണേലും ഈ കമ്പ് തരാം. ഞാൻ ഒരു കമ്പ് കൊണ്ട് ഇട്ടതാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ പിടിച്ചതാണ്. അന്നേരം ഞാൻ ഒരു കമ്പ് കുത്തി വെച്ചാലും നല്ലവണ്ണം പിടിക്കും കേട്ടോ. അങ്ങനെ തന്നെ എല്ലാ വർഷവും വെള്ളം കയറുമ്പം ചെടിയെല്ലാം പോവും. പിന്നീട് നമുക്ക് വെച്ച് പിടിപ്പിക്കുന്നതാണ് ഇതെല്ലാം കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ മുറ്റം നിറയെ ഇങ്ങനെ ഓലോലിക്കാന്ന് പറഞ്ഞൊരു കായില്ലേ, അത് വീണ് കിടക്കുകയാണ്. അന്നേരം ഇപ്പം തൂക്കുന്ന സമയത്ത് അതെല്ലാം പെറുക്കി മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഓലോലിയുടെ ഇലയും ഓലോലിക്കായുമാണ് മുറ്റം നിറച്ച്. അന്നേരം നമുക്ക് ഡെയിലി തൂക്കണം കേട്ടോ. ഈ ഒരു സീസണാണ് ഓലോലിക്കയുടെ സീസൺ. ഇത് പെറുക്കി ഉപ്പിലിടണം കേട്ടോ. ഉപ്പിലിട്ടിട്ട് നമുക്ക് അച്ചാറൊക്കെ ഇടാൻ സൂപ്പറാണ്, നല്ല പുളിയാണ്. അതൊക്കെ അവിടെ കിടക്കുക കേട്ടോ. ഞാൻ പിന്നെ പെറുക്കാമെന്നോർത്ത്. പിന്നെ നമ്മുടെ ഈ ഓസൊക്കെ അവിടെ ഒന്ന് ചെടിക്ക് നനയ്ക്കുന്നതാണ്, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് പിന്നെ നമ്മൾ തൂക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മുറ്റം തൂക്കാൻ ഇറങ്ങുമ്പോൾ അവിടെ കാണും. കാരണം ഈ അപ്പൂസ് വൈകിട്ട് വന്നൊരു ഫുട്ബോൾ കളിയുണ്ട് കേട്ടോ. അന്നേരം അവിടെ ഇവിടെ എല്ലാം കല്ലൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് അവൻ കമ്പുമൊക്കെ നാട്ടിയാണ് ഈ ഫുട്ബോൾ കളിക്കുന്നത്. അന്നേരം നമ്മൾ രാവിലെ മുറ്റം തൂത്തിട്ട് പിന്നെ കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ തൂക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ തേണ്ട് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അന്നേരം നല്ലൊരു ജോലിയാണ് ഈ മിറ്റമടി കേട്ടോ. ഒന്നാമത് എൻ്റെ ചൂലങ്ങ് ചെറുതായി കേട്ടോ. അന്നേരം നല്ലവണ്ണം കുനിഞ്ഞ് വേണം നമ്മൾ തൂക്കാൻ. അന്നേരം നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. എന്നാലും നമ്മൾ തൂത്തേ പറ്റത്തുള്ളൂ ഇല്ലേ, നമ്മൾ തൂക്കാതെ പിന്നെ വേറെ ആരും ഇല്ലല്ലോ തൂക്കാൻ. അങ്ങനെ ഞാൻ തേണ്ട് തൂത്തു. അപ്പുറം വശം എല്ലാം തൂത്തിട്ട് കുറേ നേരം എടുത്ത് കേട്ടോ. ആ തീയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പിന്നെ വന്നിരിക്കുന്നത്. അങ്ങനെ അപ്പുറത്തെ സൈഡ് മുഴുവൻ തൂത്തിട്ട് ഇപ്പുറത്തെ സൈഡ് നമ്മൾ ബാക്കിലോട്ട് തൂത്തോണ്ട് പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പോത്തുങ്കായുടെ ആ മരം, പൂവരിശ്, മാവ്, അങ്ങനെയുള്ള കുറേ മരങ്ങളുണ്ട്. നെല്ലി ഒക്കെ നമ്മുടെ ആ സൈഡിലുണ്ട് കേട്ടോ. അവിടെ എല്ലാം പോയി ഞാൻ ഒന്ന് തൂത്ത് കൂട്ടി. എന്നിട്ട് ഒന്ന് തീ ഇട്ട് കേട്ടോ. തീ ഇട്ടിട്ട് പിന്നെ ഞാൻ വന്ന് വീണ്ടും അടുക്കളയിലോട്ട് കയറി. അന്നേരം നമ്മൾ ചോറിനുള്ള വെള്ളം മാത്രം വെച്ചിട്ടാണ് പോയത് കേട്ടോ. അന്നേരം നല്ലവണ്ണം തിളച്ചില്ല, വെട്ടി തിളയ്ക്കുന്നതിന് മുന്നേ ഞാൻ അരി ഇടും കേട്ടോ. അന്നേരം ഇന്ന് വെള്ളം വെച്ചിട്ട് ഞാൻ തൂക്കാൻ പോയതാണ്. അന്നേരം നല്ലവണ്ണം ചൂടായി. അപ്പോഴത്തേന് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്ന് നമുക്ക് കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂര ഞാൻ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി തന്നെ ഫ്രിഡ്ജിനകത്ത്. അന്നേരം വെട്ടണ്ട കേട്ടോ. അന്നേരം അതുകൊണ്ടാണ് ഞാൻ പിന്നെ പോയി ക്ലീനൊക്കെ ചെയ്തിട്ട് വന്നത്, മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നത്. അന്നേരം ഇന്ന് നമുക്ക് നമ്മുടെ പെരയ്ക്കകമെല്ലാം ഒന്ന് തൂത്ത് തുടയ്ക്കുകയും ചെയ്യണം കേട്ടോ. അന്നേരം ഞാൻ മീനൊക്കെ തലേ ദിവസം വെട്ടി വെച്ചുകൊണ്ട് അത്രയും എനിക്ക് ജോലിപ്പാടില്ല. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ എല്ലാവരുടെയും വീടുകളിലെ ജോലി ഇത് തന്നെയാണ് രാവിലെ മുതലല്ലേ. അന്നേരം നമ്മുടെ വത്സാസ് ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ബീനാക്കുട്ടിക്ക് എന്തോ ഒരു ജോലിയാണ് വീട്ടിൽ, എനിക്കൊരു ജോലിയില്ലെന്നും പറഞ്ഞ്. പക്ഷേ ഞങ്ങൾക്കിതൊന്നും ഒരു ജോലിയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലി ചെയ്തില്ലേലേ ഉള്ളൂ കുഴപ്പം കേട്ടോ. എനിക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമേ അല്ല. രാവിലെ മുതലിങ്ങനെ നമ്മൾ ജോലി ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിനും നല്ല ആയാസമാണ്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ലാത്ത രോഗങ്ങളെല്ലാം പിടിക്കും കേട്ടോ. അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് സമയമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി നേരമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ TV കാണുമോ മൊബൈലിലെ കാര്യങ്ങൾ നോക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് കൊടുക്കുകയൊക്കെ. അന്നേരം നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ ജോലി ചെയ്യുവല്ല കേട്ടോ. നമ്മുടെ രാവിലെ മുതലുള്ള ജോലികളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അന്നേരം ഉച്ച വരെ ഉള്ള ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പിന്നെ മക്കൾ വരുമ്പോൾ അങ്ങനെ കയറത്തേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വയ്യോളം നമുക്കിങ്ങനെ ജോലിയില്ല. അങ്ങനെ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ ജോലികളൊക്കെ കാണുമ്പോൾ പുറത്തുള്ളവർക്കൊക്കെ അത്രയും ജോലികളൊന്നും ഇല്ലല്ലോ. അവരൊക്കെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ അവർക്ക് മുറ്റവും ഒന്നും അങ്ങനെ അടിക്കേണ്ട കാര്യമില്ല. അന്നേരം നമുക്ക് ഉള്ള ജോലികളൊക്കെ തന്നെയാണ് ഡെയിലി ഉള്ളതാണിത് കേട്ടോ. അതൊരു റുട്ടീൻ പോലെ തന്നെ നേരം വെളുക്കുമ്പോൾ മുതൽ നമ്മളിങ്ങനെ ചെയ്യും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ഒരു സമാധാനമാവും. എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേണ്ട ഈ സമയത്ത് നമ്മുടെ പെരയ്ക്കകമെല്ലാം തൂത്ത് വാരുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ ഞാൻ തുടയ്ക്കുവാണ് കേട്ടോ. നല്ലവണ്ണം ഹാളും സിറ്റൗട്ടും റൂമും എല്ലാം തുടച്ചിട്ട് എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അന്നേരം എന്താണ് ഇനി ഞാൻ പറഞ്ഞില്ലേ, കറി വെക്കാൻ വേണ്ടി ഞാൻ വെട്ടി മീൻ വെച്ചിട്ടുണ്ട്. അന്നേരം അതെല്ലാം ഞാൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടാണ് ഇവിടെയൊക്കെ തൂത്ത് തുടയ്ക്കുന്നത് കേട്ടോ. അന്നേരം ഇനിയിപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ഒന്ന് പേസ്റ്റാക്കി കറി വെച്ചാൽ മതി. പിന്നെ ഒരു പയറ് മെഴുക്കുപുരട്ടിയൂടെ വെക്കണം കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ കൂടുതൽ ക്ലീനിങ് ഒക്കെ ഉള്ള ദിവസം അധികം കുക്കിങ്ങിന് കയറാതിരിക്കുകയാണ് നല്ലത്. അന്നേരം ഞാൻ തലേ ദിവസമേ ഇങ്ങനെ ഒത്തിരി ക്ലീനിങ് ഒക്കെ പിറ്റേ ദിവസം ഉണ്ടെങ്കിൽ ഞാൻ കറിയൊക്കെ ഒന്നി വെച്ച് വെക്കും, അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പം പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനെയുള്ള ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പറ്റും. അല്ലേ അടുക്കളയിൽ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്ക് രണ്ടും കൂടെ പറ്റത്തില്ല ഒറ്റയ്ക്ക് ചെയ്യുന്നവർക്ക് കേട്ടോ. അന്നേരം ഡീപ്പ് ക്ലീനിങ് തന്നെയാണ് ഞാൻ ചെയ്തത് ഇന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ വന്ന് മീൻകറി വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ എൻ്റെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, ഉപ്പൊക്കെ ഇട്ട് നല്ലവണ്ണം പിന്നെയും കഴുകി. ഇത് വെള്ളച്ചൂരയാണ് കേട്ടോ. 2 കിലോ ചൂര ഉണ്ടായിരുന്നു, 2 കിലോ ഇല്ല, 1 കിലോ ചൂര ഉണ്ടായിരുന്നു. അന്നേരം നമ്മളത് വെട്ടി ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് വെച്ചിരിക്കുമായിരുന്നു. വെള്ളത്തിലിട്ട് നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇന്ന് ഞാൻ വെക്കുന്ന മീൻകറി ഈ രീതിയിലാണ്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടിത്. അന്നേരം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലവണ്ണം ഒന്ന് കടുകും ഉലുവായും ഇട്ട് പൊട്ടിച്ചിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് വാടി വരുമ്പോഴത്തേനും നമ്മൾ 2 തക്കാളി ഒന്ന് അരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഈ തക്കാളിയോട് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞ് നമ്മൾ പൊടികളോട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി. അന്നേരം ഒത്തിരി മുളക് പൊടി ഇതിനകത്തേക്ക് ചേർക്കത്തില്ല, സോറി മുളക് പൊടിയല്ല, മല്ലിപ്പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കത്തില്ല കേട്ടോ. അന്നേരം ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഇത് വാടി വരുമ്പോഴത്തേന് ഇട്ട് ഒന്ന് അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി എടുക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുറച്ച് വലിയ മീനൊക്കെ മേടിക്കുമ്പോൾ ഞാനിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം ഈ മുളക് പൊടി നമ്മൾ എരിവില്ലാത്തതും എരിവുള്ളതും കൂടാണ് മിക്സ് ചെയ്ത് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ആറിക്കഴിഞ്ഞ് നമ്മൾ മിക്സിക്കകത്തേക്ക് നല്ലവണ്ണം ഫൈനായിട്ട് അരച്ചെടുത്ത് കേട്ടോ. എന്നിട്ട് അരച്ചെടുത്ത അരപ്പും നമ്മൾ നല്ലവണ്ണം ഒന്ന് വഴറ്റണം. കാരണം നമ്മൾ വഴറ്റിയതാണിതെല്ലാം, എന്നാലും അതിൻ്റെ ഒരു പച്ച കുത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ്. അതിനകത്തേക്ക് തന്നെ കുടംപുളിയോട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ലവണ്ണം വഴറ്റി. പിന്നെ ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഒഴിച്ച് അതും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഞാനിത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുളിയോടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റി വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു പയറും മെഴുക്കുവരട്ടിയും കൂടാണ് നമുക്ക് വെക്കേണ്ടത്. അന്നേരം നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. അന്നേരം ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. അന്നേരം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. അന്നേരം നമ്മുടെ ഈ ഗ്രേവി ഈ സമയത്ത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊടിയാതെ നമുക്ക് അതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അന്നേരം വെള്ളച്ചൂര നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളച്ചൂര ഇഷ്ടമുള്ളവരെല്ലാം ഒന്ന് കമൻ്റ് ഇടുക. നമ്മുടെ അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളച്ചൂര. അവന് മീനുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള മീൻ ചൂരയാണ് കേട്ടോ. അന്നേരം ഞാൻ ചൂര മിക്കവാറും ഇവിടെ മേടിക്കാറുണ്ട്. അല്ലാത്ത മീനൊക്കെ മുള്ളാണെന്ന് പറഞ്ഞ് കൂട്ടത്തില്ല കേട്ടോ. അന്നേരം നമ്മുടെ മക്കളുടെയൊക്കെ ഇഷ്ടത്തിനാണല്ലോ കൂടുതലും നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ തേണ്ട നമ്മുടെ മീനൊക്കെ തേണ്ട് വെച്ച് ഒരു കറിവേപ്പിലയൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു.
അങ്ങനെ നമ്മുടെ മീനൊക്കെ നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കപ്പയുടെ ബാലൻസ് ഒരു കപ്പ ഇരിപ്പില്ലായിരുന്നോ, അത് ഞാൻ ഇന്നലെ രാത്രി അത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതാരും കഴിച്ചില്ല, കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. ഞാനന്നേരം അതെടുത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അന്നേരം ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും നമുക്ക് ഏറ്റവും ആദ്യം വരുന്നത് കപ്പയാണല്ലേ. അന്നേരം നിങ്ങൾക്ക് കപ്പ കഴിഞ്ഞ ദിവസം ചിക്കൻ കറിയുമായിട്ട് ഞാൻ കാണിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എല്ലാ മലയാളികൾക്കും ഇഷ്ടമാണ് കപ്പയില്ലേ. അന്നേരം എനിക്കും ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഒന്നുമില്ല, വല്ലപ്പോഴും ഇങ്ങനെയുള്ള മീൻകറിയൊക്കെ കാണുമ്പം ഒരു കപ്പ കഴിക്കാനൊരു മോഹം കേട്ടോ. അങ്ങനെ അത് കപ്പയൊക്കെ തണ്ട് കുഴച്ചത് വെളിയിലോട്ട് വെച്ചു. പിന്നെ നമ്മളൊരു പയറ് മെഴുക്കുവരട്ടിയാണ് വെച്ചിരിക്കുന്നത്. നാടൻ പയറാണ് കേട്ടോ. ഇച്ചിരി ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് വേവിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡും ക്ലീനിങ്ങും ഒക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് തുണിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടൊന്ന് വിരിച്ചിടണം കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇടുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.